മുറുക്കുണ്ടാക്കാൻ ഇത്ര സിമ്പിളാണെങ്കിൽ നമുക്കിന്ന് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയാൽ പോരെ? എന്തിനാ ഈ കടയിൽ നിന്നൊക്കെ വാങ്ങിയ murukku കഴിക്കണത്? ഇത്ര ക്രിസ്പി ആയിട്ട് അതും വളരെ ഈസി ആയിട്ട് കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം വെച്ചുണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി മുറുക്കാണ്. നല്ല ക്രിസ്പി ആയിട്ടുള്ള ഈ ഒരു മുറുക്കാണ് ഇന്ന് നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കുന്നത്. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ആദ്യം തന്നെ നമുക്ക് രണ്ട് കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ വറുത്ത് പൊടിച്ച അരിപ്പൊടി വേണമെന്നൊന്നുമില്ല, സാധാരണ നോർമലായിട്ടുള്ള അരിപ്പൊടി രണ്ട് കപ്പ് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു കപ്പ് കടലമാവും കൂടി ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു ടീസ്പൂണ് കറുത്ത എള്ളും കൂടി ഇട്ട് കൊടുക്കണം. ഇനി നമുക്ക് ചെറിയ ജീരകമാണ് വേണ്ടത്, അത് ഒരു ടീസ്പൂണും കൂടി ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് മുളക് പൊടി ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കണം. അപ്പോൾ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം മതി. ഈ ഇൻഗ്രീഡിയൻസൊക്കെ സ്കിപ്പ് ചെയ്യാണ്ട് കറക്റ്റായിട്ട് കണ്ടോളണേ, എന്നാലേ നമ്മുടെ ഈ ഒരു ടേസ്റ്റ് ആയിട്ടുള്ള murukku കിട്ടുള്ളൂ. കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ കായപ്പൊടി ഉണ്ടല്ലോ അതൊരു കാൽ ടീസ്പൂണും ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു ടീസ്പൂൺ ഉപ്പാണ് ഞാൻ ഇട്ട് കൊടുത്തത്. ഇനി നമ്മുടെ ഈ ഒരു ഇൻഗ്രീഡിയൻസ് മൊത്തത്തിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുള്ളവർ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുത്. ഇനി നമുക്ക് നമ്മുടെ മാവ് ഒന്ന് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ ഏത് കപ്പിലാണോ മാവ് എടുത്തത് അതേ കപ്പിൽ തന്നെയാണ് വെള്ളം എടുക്കേണ്ടത്. അത് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഒരു കപ്പ് മാവ് കറക്റ്റായിട്ടുണ്ടായിരുന്നു. ഇനി ഇത് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് കുഴച്ച് നല്ലൊന്ന് സോഫ്റ്റാക്കി എടുക്കണം. ഒരുപാട് ലൂസായി പോവരുത്. അപ്പം നമ്മൾ എണ്ണയിലിടുമ്പോൾ നമ്മുടെ ഈ ഒരു മുറുക്കൊക്കെ പൊട്ടി പൊട്ടി പോവും. അതുകൊണ്ട് ഒരുപാട് ലൂസാക്കാണ്ട് കുറച്ച് ടൈറ്റായിട്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കുക. വെള്ളം കൂടിപ്പോയി എന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി കടലമാവ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ നിങ്ങളും ഇതുപോലെ മുറുക്കൊക്കെ ട്രൈ ചെയ്യാറുണ്ടോ എന്നുള്ളതൊക്കെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വീഡിയോസ് ഇടാനുള്ള ഒരു ഇൻസ്പിറേഷനൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ മറക്കാണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ നമ്മളിങ്ങനെ കുഴച്ച് ഏകദേശം ഈ ഒരു സ്റ്റേജിൽ വേണം നമുക്ക് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഒരുപാട് ലൂസിലും അല്ല, അതുപോലെ തന്നെ ഒരുപാട് തിക്കിലും അല്ല നമ്മൾ കുഴച്ചെടുക്കേണ്ടത്. അപ്പോൾ ഈ ഒരു രീതിക്ക് ഇങ്ങനെ തൊടുമ്പോൾ കുറച്ചൊരു സോഫ്റ്റ്നെസ് ഉള്ള രീതിക്ക് കുഴച്ചെടുക്കുക. നമ്മുടെ മാവ് കുഴച്ച് മാറ്റി വെക്കണമെന്നൊന്നുമില്ല. അപ്പം തന്നെ നമുക്ക് murukku ചൂടാൻ തുടങ്ങാം.
ഇനി നമുക്ക് നമ്മൾ നൂൽപുട്ട് പിഴിഞ്ഞെടുക്കണ ചില്ലുണ്ടല്ലോ, അതിൽ നമ്മളിതുപോലെ അങ്ങനെ അച്ചുണ്ടാവും, ആറ് ടൈപ്പിലുള്ള അച്ച്. അത് വേണം നമുക്ക് ഈ ഒരു murukku ഉണ്ടാക്കാൻ ഉപയോഗിക്കാൻ. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഈ പാത്രത്തിലേക്ക് കുറച്ച് എണ്ണ വെച്ച് തടവിയിട്ട് വേണം നമ്മുടെ മാവ് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുപോലെ സ്റ്റാർ ഷേപ്പിലുള്ള അച്ചാണെങ്കിൽ നിങ്ങളുടെ മുറുക്കിൻ്റെ കറക്റ്റ് ആ ഒരു ഷേപ്പ് കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ആ ഒരു അച്ചന്നെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് ടൈറ്റാക്കിയിട്ട് ഇതിൻ്റെ ഉൾഭാഗത്ത് കുറച്ചൊന്ന് വെളിച്ചെണ്ണ ഒഴിച്ച് തടവി കൊടുക്കണം. പെട്ടെന്ന് തന്നെ murukku അതിൽ നിന്ന് വിട്ട് വരാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ പിഴിഞ്ഞെടുക്കുമ്പോൾ മാവൊന്നും അതിൽ ഒട്ടിപ്പിടിക്കാണ്ട് വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്ക് മാവ് കുറച്ച് ഉരുളകളാക്കിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ വെറും പത്തിരുപത് മിനിറ്റിൻ്റെ ഉള്ളിൽ നമ്മുടെ murukku റെഡിയായി കിട്ടും. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു മുറുക്കാണ്. നിങ്ങൾ ഇതെന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യുക, ടേസ്റ്റ് ഉണ്ടായിരുന്നോ എന്നുള്ളതൊക്കെ. ഇനി നമുക്ക് ഇതൊന്ന് ക്ലോസ് ചെയ്ത ശേഷം നമ്മൾ നല്ല ചൂടായ എണ്ണയിലേക്ക് നമുക്കിത് murukku പിഴിഞ്ഞെടുക്കാം. ഇപ്പോൾ വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാണ്ട് പോകല്ലേ, ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്യണേ. നമ്മൾ ക്ലോസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ആദ്യം ഞാനൊന്ന് എണ്ണേൻ്റെ ചൂടറിയണമല്ലോ, അതിന് വേണ്ടിയിട്ട് ആദ്യം രണ്ടെണ്ണം ഒന്ന് പിഴിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ഈ ഒരു മുറുക്കിന് ഷേപ്പ് വേണമെന്നൊന്നുമില്ല, കുറച്ചൊന്ന് പരത്തി ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അല്ലാതെ ഇതിന് ഷേപ്പ് വേണമെന്നൊന്നുമില്ല, ഇന്ന ഷേപ്പ് തന്നെ ഉണ്ടാക്കണമെന്നൊന്നുമില്ല. അപ്പോൾ ആദ്യമൊക്കെ murukku വീച്ചുമ്പോൾ നമുക്ക് കറക്റ്റ് ഷേപ്പ് കിട്ടണമെന്നൊന്നുമില്ല, പിന്നീട് പിന്നീട് അത് ശരിയായി വരും. അപ്പോൾ ആദ്യം ഒന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് പിന്നെ ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഉൾഭാഗത്തൊന്നും കറക്റ്റായിട്ട് വെന്ത് വരില്ല, ആ ഒരു ക്രിസ്പിനെസ് കിട്ടില്ല. അതുകൊണ്ട് ആദ്യം ഒന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് ഈ മുറുക്കൊന്ന് പിഴിഞ്ഞെടുക്കണം. പിന്നീട് ഒന്ന് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് മുരിപ്പിച്ചെടുക്കുക. ഇത് രണ്ട് ഭാഗം ഒന്ന് തിരിച്ചിട്ടിട്ട് ഒരു ഗോൾഡൻ കളറാകുമ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്നൊന്ന് മാറ്റാം. നല്ല ക്രിസ്പി ആയിട്ടുള്ള മുറുക്കാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ എന്തായാലും ഇഷ്ടമാവുമെന്ന് ഉറപ്പാണ്. അടിപൊളിയായിട്ടുള്ളൊരു മുറുക്കാണ്. അപ്പോൾ ഈ ഒരു രീതിക്ക് കളറ് മാറുമ്പോൾ നമുക്കിതൊന്ന് എണ്ണയിൽ നിന്ന് മാറ്റാം. അതുപോലെ തന്നെ നമുക്ക് എല്ലാ മാവും പീച്ചിയെടുക്കണം.
പിന്നെ ഇതുപോലെ റൗണ്ടിൽ തന്നെ വേണമെന്നൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് നീളത്തിൽ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുത്താലും നമ്മൾ ഈ കടയിൽ നിന്നൊക്കെ പാക്കറ്റിൽ വാങ്ങാൻ കിട്ടുമല്ലോ നീളത്തിലുള്ള murukku, ആ ഒരു രീതിക്കും ഈ ഒരു murukku നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഷേപ്പൊന്നും പ്രധാനമല്ല, ഇതിൻ്റെ ടേസ്റ്റാണ് ഇതിൽ വേണ്ടത്. കറക്റ്റായിട്ടുള്ള ആ ഒരു ഇൻഗ്രീഡിയൻസൊക്കെ നിങ്ങൾ കറക്റ്റായിട്ട് ഉപയോഗിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അടിപൊളിയായിട്ടുള്ള മുറുക്കായിട്ട് തന്നെ വരും. എന്തായാലും നല്ല ഇഷ്ടമാവുമെന്ന് ഉറപ്പാണ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഫ്ലെയിമിൻ്റെ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ആദ്യം ഒന്ന് ഹൈ ഫ്ലെയിമിൽ, പിന്നെ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള ക്രിസ്പി ആയിട്ടുള്ള നമ്മുടെ കടലമാവും അരിപ്പൊടിയും കൊണ്ടുണ്ടാക്കിയ ഇത് കണ്ടില്ലേ, ഇതുപോലെ ക്രിസ്പി ആയിട്ടുള്ള murukku റെഡി ആയിട്ടുണ്ട്. നിങ്ങളെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ താഴെ കാണുന്ന ലൈക്ക് ബട്ടണും സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടണൊക്കെ ഒന്ന് പ്രസ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കറക്റ്റ് നോട്ടിഫിക്കേഷനായിട്ട് വരും. അപ്പോൾ മറക്കാണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank.